ലോക അഹിംസാ ദിനമായി ആചരിക്കുന്നത് എന്നാണ്? ഉത്തരം
october 2.
ഗാന്ധിജിയുടെ ആത്മകഥയായ എൻ്റെ സത്യാന്വേഷണ പരീക്ഷണങ്ങൾ പുറത്തിറങ്ങിയ വർഷം ഏത്? ഉത്തരം
1927.
ഗാന്ധിജിയുടെ ആദ്യ സത്യാഗ്രഹം എവിടെയായിരുന്നു? ഉത്തരം
ദക്ഷിണാഫ്രിക്ക.
ഇന്ത്യയുടെ ആത്മാവ് ഗ്രാമങ്ങളിലാണ് എന്ന് പറഞ്ഞ വ്യക്തി ആരാണ്? ഉത്തരം
മഹാത്മാഗാന്ധി.
ഗാന്ധിജിയുടെ ഇന്ത്യയിലെ ആദ്യത്തെ സത്യാഗ്രഹം ഏതായിരുന്നു? ഉത്തരം
ചമ്പാരൻ സത്യാഗ്രഹം.
ഗാന്ധിജി ആദ്യമായി കേരളം സന്ദർശിച്ച വർഷം എന്നായിരുന്നു? ഉത്തരം
1920.
ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ ദണ്ഡി മാർച്ച് ആരംഭിച്ച വർഷം എന്നാണ്? ഉത്തരം
1930 മാർച്ച് 12.
ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൽ ഗാന്ധിജി ആദ്യമായി പങ്കെടുത്ത സമ്മേളനം?
ഉത്തരം കൊൽക്കത്ത സമ്മേളനം.
ഗാന്ധിജി കൊല്ലപ്പെട്ടത് എന്നാണ്? ഉത്തരം
1948 ജനുവരി 30.
മഹാത്മാവിന്റെ മാർഗം എന്ന കൃതി രചിച്ചത് ആരാണ്? ഉത്തരം
സുകുമാർ അഴീക്കോട്.
ഗാന്ധിജിയുടെ ജന്മസ്ഥലം എവിടെയാണ്? ഉത്തരം
ഗുജറാത്തിലെ പോർബന്തറിൽ.
ഗാന്ധിജിയുടെ പിതാവിന്റെ പേര് എന്താണ്? ഉത്തരം
കരംചന്ദ് ഗാന്ധി.
ഗാന്ധി ജയന്തി എന്നാണ്? ഉത്തരം
october 2.
ഗാന്ധിജിയെ രാഷ്ട്രപിതാവ് എന്ന് വിശേഷിപ്പിച്ചത് ആരാണ്? ഉത്തരം
സുഭാഷ് ചന്ദ്രബോസ്.
ഐക്യരാഷ്ട്ര പൊതുസഭ ഒക്ടോബർ 2-ന് അന്താരാഷ്ട്ര അഹിംസാ ദിനമായി അംഗീകരിച്ചത് എന്ന് മുതലാണ്? ഉത്തരം
2007 ജൂൺ 15.
ഗാന്ധിജി പ്രൈമറി പഠനം നടത്തിയത് എവിടെയാണ്? ഉത്തരം
രാജ്കോട്ടിൽ.
ഗാന്ധിജി ജനിച്ച വർഷം എന്നാണ്? ഉത്തരം
1869.
ഇന്ത്യയുടെ രാഷ്ട്രപിതാവ് ആരാണ്? ഉത്തരം
മഹാത്മാഗാന്ധി.
അന്താരാഷ്ട്ര അഹിംസാ ദിനം എന്നാണ്? ഉത്തരം
october 2.
ഗാന്ധിജിയുടെ മുഴുവൻ പേര് എന്താണ്?
ഉത്തരം
മോഹൻദാസ് കരംചന്ദ് ഗാന്ധി.
ഗാന്ധിജിയുടെ മുത്തച്ഛൻ ആരാണ്? ഉത്തരം
ഉത്തം ചന്ദ് ഗാന്ധി.
ഗാന്ധിജിയുടെ മാതാവിന്റെ പേര് എന്തായിരുന്നു? ഉത്തരം
പുത്ലിബായ്.
ഗാന്ധിജിക്ക് വഴങ്ങാതിരുന്ന പഠന വിഷയം എന്തായിരുന്നു? ഉത്തരം
കണക്ക്.
ഗാന്ധിജിയുടെ വിവാഹം എന്നായിരുന്നു? ഉത്തരം 1881. ഗാന്ധിജി ഇംഗ്ലണ്ടിലേക്ക് പോയത് എന്നാണ്? ഉത്തരം
1888.
കുട്ടിക്കാലത്ത് ഗാന്ധിജിക്ക് ഉണ്ടായിരുന്ന ഓമന പേര് എന്തായിരുന്നു? ഉത്തരം
മോനിയ.
ഗാന്ധിജി ആദ്യമായി ജയിൽ ശിക്ഷ അനുഭവിച്ചത് എവിടെ വെച്ചായിരുന്നു? ഉത്തരം
ജോഹന്നാസ്ബർഗ്.
ഗാന്ധിജി നിയമ പഠനം പൂർത്തിയാക്കി ഇന്ത്യയിൽ തിരിച്ചെത്തിയത് എന്നാണ്? ഉത്തരം
1891.
എന്റെ ജീവിതമാണ് എന്റെ സന്ദേശം എന്ന് പറഞ്ഞ മഹാൻ ആരാണ്? ഉത്തരം
മഹാത്മാഗാന്ധി.
ഗാന്ധിജിയുടെ പത്നിയുടെ പേര് എന്താണ്? ഉത്തരം
കസ്തൂർബ ഗാന്ധി.
ഗാന്ധിജി ആദ്യമായി ഭഗവത്ഗീത വായിക്കുന്നത് എവിടെ വെച്ചാണ്? ഉത്തരം
ഇംഗ്ലണ്ട്.